Labour codes എന്നത് രാജ്യത്തെ നിലവിലുള്ള 29 കേന്ദ്ര തൊഴിൽ നിയമങ്ങളെ ഏകീകരിച്ച് നാല് പ്രധാന കോഡുകളാക്കി മാറ്റിയ നിയമപരിഷ്കരണമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും ലളിതമാക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇവയാണ് പ്രധാനപ്പെട്ട നാല് ലേബർ കോഡുകൾ. ഒന്ന്, വേതന കോഡ് 2019, കോഡ് ഓൺ വേജസ് 2019. ഉൾപ്പെടുത്തിയത് മിനിമം വേതനം, വേതനം നൽകൽ, ബോണസ് നൽകൽ, തുല്യവേതനം എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. പ്രധാന മാറ്റങ്ങൾ: എല്ലാ തൊഴിലാളികൾക്കും ബാധകമായ ഒരു ദേശീയ അടിസ്ഥാന വേതനം, നാഷണൽ ഫ്ലോർ വേജ് നിശ്ചയിക്കും. ഇത് സംസ്ഥാനങ്ങൾക്ക് താഴ്ത്തി നിശ്ചയിക്കാൻ കഴിയില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ ജോലിക്ക് തുല്യവേതനം ഉറപ്പാക്കുന്നു. രണ്ട്, വ്യാവസായിക ബന്ധ കോഡ് 2020, ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് 2020. ഉൾപ്പെടുത്തിയത് ട്രേഡ് യൂണിയനുകൾ, തൊഴിൽ തർക്കങ്ങൾ, സ്ഥാപനങ്ങളുടെ അടച്ചുപൂട്ടൽ, പിരിച്ചുവിടൽ എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. പ്രധാന മാറ്റങ്ങൾ: സ്ഥാപനങ്ങളിൽ ജോലി സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ലളിതമാക്കുന്നു. നിശ്ചിത കാലയളവിലേക്ക് ജോലി ചെയ്യുന്ന ഫിക്സഡ് ടേം എംപ്ലോയീസിന് ഫിക്സ്ഡ് ടേം എംപ്ലോയീസ്, സ്ഥിരം തൊഴിലാളികൾക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. മൂന്ന്, സാമൂഹിക സുരക്ഷാ code 2020, Code on Social Security 2020. ഉൾപ്പെടുത്തിയത് Provident Fund, PF, Employee State Insurance, ESI, gratuity, പ്രസവാനുകൂല്യങ്ങൾ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ. പ്രധാന മാറ്റങ്ങൾ: ഗിഗ് തൊഴിലാളികൾ, പ്ലാറ്റ്ഫോം തൊഴിലാളികൾ എന്നിവർക്ക് ആദ്യമായി സാമൂഹിക സുരക്ഷാ പരിരക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്യുന്നു. ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതിനുള്ള സേവന കാലാവധി നിബന്ധനകളിൽ മാറ്റം വരുത്തി. നാല്, തൊഴിൽ സുരക്ഷ, ആരോഗ്യം, ജോലി സാഹചര്യങ്ങൾ code 2020, Occupational Safety, Health and Working Conditions Code 2020, OSHWC. ഉൾപ്പെടുത്തിയത് തൊഴിലാളികളുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനുള്ള നിയമങ്ങൾ, ജോലി സമയം, അവധി തുടങ്ങിയവ. പ്രധാന മാറ്റങ്ങൾ: സ്ത്രീകളെ അവരുടെ സമ്മതത്തോടെ രാത്രി ഷിഫ്റ്റുകളിൽ ഉൾപ്പെടെ എല്ലാത്തരം ജോലികളിലും നിയമിക്കാൻ അനുവദിക്കുന്നു, ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ. തൊഴിലാളികൾക്ക് സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധന 40 വയസ്സിന് മുകളിലുള്ളവർക്ക് നിർബന്ധമാക്കുന്നു. ആഴ്ചയിൽ പരമാവധി ജോലി സമയം 48 മണിക്കൂർ എന്ന് നിശ്ചയിക്കുന്നു. ഈ കോഡുകൾ ഇന്ത്യയിലെ തൊഴിൽ മേഖലയിൽ വലിയ പരിഷ്കാരങ്ങളാണ് ലക്ഷ്യമിടുന്നത്.